ഹരേ കൃഷ്ണ ശ്രീ കൃഷ്ണ രാധാർപ്പണ നമസ്തു. ഞാൻ ധ്രുവസ്തുതിയെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. യോന്തപ്രവശ്യ മമ വാചമിമാം പ്രസിദ്ധ സഞ്ജീവനത്തി അഖില ശക്തിധരാ സ്വധാംന അന്യാംസ്തു ഹസ്തചരണാം ശ്രവണ ശ്രവണത്വഗാധീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഇതാണ് ധ്രുവൻ ഭഗവാനോട് പറയുന്ന ധ്രുവസ്തുതി. അപ്പോൾ ഈ ധ്രുവനാര്? സ്വയംഭു മനുവിന്റെയും ശതരൂപയുടെയും പുത്രനായ ഉത്ഥാനപാദകന്റെയും സുനീതിയുടെയും പുത്രനാണ് ധ്രുവൻ. അപ്പോൾ ഈ ഉത്ഥാനപാദകൻ രണ്ട് ഭാര്യയുണ്ട്, സുനീതിയും സുരുചിയും. അപ്പോൾ സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ. ധ്രുവന് വാത്സല്യം കിട്ടാതിരിക്കുന്ന സമയത്ത്, വിഷമിച്ചിരിക്കുന്ന സമയത്ത് നാരദ മഹർഷി അവിടെ വരികയും നാരദ മഹർഷി ധ്രുവനോട്, അതായത് അഞ്ച് വയസ്സ് മാത്രമേ ആ ബാലകന് പ്രായമുള്ളൂ, ആ ബാലകനോട് പറയും, ബാലക പുത്ര, നീ പോയി നാരായണനെ പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണനോട് ഇതെല്ലാം പറയൂ. അങ്ങനെ പറയുന്നതാണ്. എന്ന് വെച്ചാൽ അപ്പോൾ ഇതിന്റെ അർത്ഥം തന്നെ എന്ന് വെച്ചാൽ യോന്തപ്രവേശം എന്ന് വെച്ചാൽ ഭഗവാനെ, അങ്ങ് എന്റെ ഉള്ളിലെ ആത്മാവാണ്, ആ അങ്ങ് ലോകത്തെ ആത്മാവാണ്, ആ ലോകം എന്റെ ഉള്ളിലുണ്ട്, അങ്ങാണ് എന്റെ കൈകൾക്കും കാലുകൾക്കും കാതുകൾക്കും എല്ലാം ബലം നൽകുന്നത് അങ്ങാണ്, എന്റെ ഉള്ളിലെ പ്രാണനും അങ്ങാണ്, ആ ആ അങ്ങേ ഞാൻ സ്തുതിക്കുന്നു ഭഗവാനെ എന്നാണ് ധ്രുവൻ ഭഗവാനോട് പറയുന്ന ഈ ധ്രുവസ്തുതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ രാധരാധി.